ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം നമുക്ക് റംബൂട്ടാൻ്റെ ഒക്കെ ഒരു സീസണാണ്. നല്ല വൃത്തിയായിട്ട് കായ്ച്ച് നിൽപ്പുണ്ട് ഉണ്ടല്ലേ. ഇന്ന് ഞാൻ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം പറിച്ചപ്പം ഇത് നമുക്ക് പല ഉപയോഗമുണ്ട്. വെറുതെ കഴിക്കാൻ കൊള്ളാം, പിന്നെ കുറേ ഡിഷസ് ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതുകൊണ്ട് കുറച്ച് ഡിഷസും ഉണ്ടാക്കുന്നുണ്ട്. കൂട്ടത്തിൽ വീഴുന്ന പച്ച നമ്മളത് വാടി കളയാതെ തന്നെ നമുക്ക് അച്ചാറിടാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇതിപ്പോൾ ഒരു മുറ എടുത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് പൊളിച്ച് വരുമ്പം കുറച്ചേ ഉള്ളു, തോടാണ് കൂടുതൽ. അപ്പം ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാം.
ഇപ്പോൾ റംബൂട്ടാൻ്റെ ഉപയോഗം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഹെൽത്തിന് ധാരാളം വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ട്സാണ്. വെയിറ്റ് കൺട്രോൾ ചെയ്യുന്നവർക്ക് ഇത് കഴിക്കാവുന്നതാണ്. കൂടാതെ ഡൈജഷന് നല്ലതാണ്. പിന്നെ ഹെയറിനും സ്കിന്നിനും ഒക്കെ പറ്റിയൊരു ഫ്രൂട്ട്സാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ധാരാളം ഉണ്ടാവുന്ന ഒരു ഫ്രൂട്ട്സ് വെറുതെ കളയാതെ പല ഉപയോഗത്തിനും നമ്മളെടുക്കാം. ഇത് കൊച്ചു കുട്ടികൾക്ക് കൊടുക്കുമ്പം വളരെ ശ്രദ്ധിക്കുക. അതിൻ്റെ സീഡ് മാറ്റിയതിന് ശേഷം മാത്രമേ കൊടുക്കാവൂ. അതെല്ലാവരും ശ്രദ്ധിക്കുക. ഇത് തൊണ്ടയിലിറങ്ങി പോകാൻ സാധ്യതയുള്ള ഒരു സീഡാണ്, തെന്നിപ്പോവാൻ.
അപ്പോൾ നമ്മളിതെല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഒരു 3-4-5 കിലോയ്ക്കോളം നമ്മൾ പൊളിച്ചെടുത്തെങ്കിലേ 1 കിലോയെങ്കിലും നമുക്കിത് കിട്ടത്തുള്ളൂ. കാരണം കൂടുതലും തൊണ്ടാണ് ഇതിനുള്ളത്, സീഡ് കുറവാണ്. ഇനി ഇത് നമുക്ക് ഇനിയും ക്ലീൻ ചെയ്യാനുണ്ട്. ഇതിൻ്റെ പൾപ്പ് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. പൾപ്പൂടെ എടുക്കുമ്പോഴത്തേന് ഇത് വെറും നാലിലൊന്നായിട്ട് കുറയും. അപ്പോൾ ഈ സീഡ് നമ്മൾ എടുക്കുന്നില്ല. സീഡ് കൊള്ളാവോ എന്താണെന്ന് നമുക്കറിയില്ല. അരുചിയൊന്നും തന്നെ സീഡിനില്ല. എന്നാലും ഇതിൻ്റെ പൾപ്പ് മാത്രം എടുക്കുവാണ്. ഇനി നമുക്കിതിൻ്റെ പൾപ്പൊക്കെ ഒന്ന് വേർതിരിച്ചെടുക്കാം. പൾപ്പെടുക്കുമ്പോൾ ഇറങ്ങി വരുന്ന നീരൂടെ നമ്മൾ കളയരുത്. എപ്പോഴും പാത്രത്തിലോട്ട് പിടിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ പൾപ്പെടുക്കണം. കുറച്ച് മെനക്കെട്ട ജോലിയാണ്. എന്നാലും നമ്മൾ ഓരോ സീസണിലും പിടിക്കുന്ന ഫ്രൂട്ട്സ് നമ്മൾ തിന്നു തീർക്കാൻ ഒക്കുകയില്ല. അപ്പോൾ അത് നമ്മൾ എന്തെല്ലാം വിഭവങ്ങൾ ഉണ്ടാക്കാമെന്നുള്ളത് നമ്മളൊന്ന് പഠിക്കുക. ഒരുപാട് വിഭവങ്ങൾ ഈ ചാമ്പയ്ക്കയിൽ നിന്ന് ഉണ്ടാക്കാം. പായസം ഉണ്ടാക്കാം, അച്ചാറുണ്ടാക്കാം. ഇത് പ്രിസർവ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. വരും വർഷത്തിലേക്ക് നമുക്ക് പ്രിസർവ് ചെയ്ത് വെക്കാവുന്നതാണ്. ജാമൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്, ജ്യൂസിന് നല്ലതാണ്. അപ്പോൾ ഓരോ ഐറ്റവും നമ്മൾ പല പല ഐറ്റം ഉണ്ടാക്കിയാൽ നമുക്ക് യൂസ്ഫുള്ളായിട്ട് നമുക്ക് എടുക്കാം.
ഇത് സീസൺ കഴിഞ്ഞാൽ ഇതിന് പറിച്ച് വെച്ച് കഴിഞ്ഞാൽ 3 ദിവസത്തിൽ കൂടുതൽ ഇതിരിക്കത്തില്ല, കേടായി പോവും. അപ്പം നമുക്കിത് ഞാനൊരു മിൽക്ക് ഷേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഇതിൻ്റെ എല്ലാം നമ്മൾ പൾപ്പെടുക്കുക. നല്ല ഹെൽത്തി ഡ്രിങ്കാണ്. ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് തരിക. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ സീഡ് ഇത്രയുണ്ട്. ഈ സീഡ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ ഒക്കുമെന്നുള്ളത് നോക്കണം. സീഡിന് മറ്റ് കുഴപ്പം വല്ലതും ഉണ്ടോയെന്നൊന്നും നമുക്കറിയത്തില്ല. അതുകൊണ്ടാണ് സീഡ് കളയുന്നത്. സീഡിന് അരുചിയൊന്നുമില്ല. നമ്മൾ പൾപ്പെല്ലാം എടുത്തിട്ടുണ്ട്. ഇത്രയും പൾപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നത് പഞ്ചസാരയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിൽക്ക് മെയ്ഡോ എന്തെങ്കിലും ഇടാം. ഇത് ബ്രൗൺ ഷുഗറാണ് നമ്മൾ ചെറിയൊരു മധുരത്തിന് വേണ്ടി ഇടുന്നത്. മധുരം ആവശ്യത്തിനുണ്ട്, എന്നാലും ഒരു സ്വല്പം മധുരം ഇടുകയാണ്. ഇനി നമുക്ക് വേണ്ടുന്നത് പാലാണ്. വീട്ടിൽ നമ്മൾ എത്ര പേരുണ്ടോ അത്ര അളവിലുള്ള പാലെടുക്കുക. അല്ലാതെ ഞാനൊരു 5 ഗ്ലാസ്സിന് വേണ്ടി എടുക്കുകയാണ്. ഇത് തിളപ്പിച്ചെടുക്കുകയും ചെയ്യാം, തണുപ്പിച്ചും എടുക്കാം, രണ്ട് തരത്തിലും എടുക്കാം. ഇനി നമ്മളൊരു ഫ്ലേവറിന് വേണ്ടി ഇച്ചിരി ഏലക്ക ഇടുന്നുണ്ട്. നമ്മൾ ഏലക്കായും കൂടെ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇടുക. ഇനി ഇത് മിക്സിയുടെ ജാറിലോട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഇട്ടിട്ടുണ്ട്. നല്ലൊരു കൊഴുപ്പൂടെ കിട്ടും. അപ്പം നമ്മുടെ പൾപ്പെല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ വേണം അരച്ചെടുക്കാൻ. മധുരം എല്ലാവരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഉണ്ട്. ഇനി ഇത് നമുക്ക് പാലിലോട്ടൊഴിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനി ഇത് ഗ്ലാസ്സിലോട്ടൊന്ന് സെർവ് ചെയ്യാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ. നമുക്ക് കൊച്ചുമോക്കൊന്ന് കൊടുക്കാം.